ഒരു ന്യൂസ് ഉണ്ട്. സോ ജയ് ഗണേശ് എന്ന പടത്തിന്റെ ഒഫീഷ്യൽ ജൂക്ക് ബോക്സ് ഇപ്പോൾ ഓൺ ആയിട്ടുണ്ട്. സോ I thought അതിൽ ഒൻപതോളം വളരെ ഭംഗിയുള്ള പാട്ടുകളുണ്ട്. എൻ്റെ ഒരു ഫേവറേറ്റ് സോങ് ഞാൻ വിചാരിച്ചു ഒഫീഷ്യൽ നിങ്ങൾക്ക് വേണ്ടി ഇവിടെ പ്ലേ ചെയ്യാൻ. ഒരു പാട്ട് കൂടി ഞാൻ, അത് എൻ്റെ വളരെ ഫേവറേറ്റ് ആണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അത് ഇഷ്ടപ്പെടും. ശങ്കർ ശർമ്മയാണ് മ്യൂസിക് ഡയറക്ടർ. ബാക്കി ലിസ്റ്റൊക്കെ അതിലുണ്ടാവും. So I will play one more song for you. ഒന്ന് പ്ലേ ചെയ്യുമോ? ആക്ടേഴ്സിനെയൊക്കെ വിളിക്കുമ്പോൾ you definitely make a payment and you make a effort അല്ലേ ഇവരെ കൊണ്ടുവരാൻ. I genuinely feel that വളരെ നന്നായിട്ട് പെർഫോം ചെയ്യുന്ന, വളരെ പ്രൊഫഷണലായിട്ട് പെർഫോം ചെയ്യുന്ന ആക്ടേഴ്സ് ആൻഡ് ആർട്ടിസ്റ്റാണ്. നിങ്ങളുടെ contact you please pass it on. ഇനി കോളേജ് പെർഫോമൻസസ് ഒക്കെ വരുമ്പോൾ നിങ്ങളുടെ, because I think ഏതെങ്കിലും രീതിയിൽ, ഞാൻ വേറെ കാര്യം കൂടി പറയാം, they were very busy, extremely busy ആർട്ടിസ്റ്റുകളായിരുന്നു. ഈ കോവിഡൊക്കെ വന്ന സമയത്ത് ഡാമ്പൻ the spirit. ആരും അത്രയും ഒരു എന്താ പറയുക, പെട്ടെന്ന് ഒരു അവയർനെസ് പോയി. സോ നെക്സ്റ്റ് ടൈം അറ്റ്ലീസ്റ്റ് ഈ കോളേജ് I really expect നിങ്ങൾ ഇവരെ വിളിക്കുന്നു. ഓക്കെ, വിളിക്കില്ലേ? You should hire them. Okay, thank you so much. Okay.